നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദമായ N MEDIA-യിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ദുരിതമുണ്ടായ പ്രദേശങ്ങളിൽ യൂത്ത് ലീഗിൻ്റെ സന്നദ്ധ സംഘടനയായ white guard നടത്തി വന്ന കിച്ചൺ അത് നിർത്തണമെന്ന നിർദ്ദേശം DGP അതിൻ്റെ കോർഡിനേറ്റർക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് വാർത്താ ചാനലുകൾ അറിയുണ്ടായി. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറഞ്ഞു. കാരണം അത് അങ്ങനെ നിർത്തേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അത് ഭക്ഷ്യവിഷബാധ ഉണ്ടാകുമെന്ന് പേടിച്ചാണ് സർക്കാർ നിർത്തിയത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ കേരള സംസ്ഥാനത്തുണ്ടായിരുന്നു. അത് ബന്ധപ്പെട്ട ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം സന്നദ്ധ പ്രവർത്തകർക്കും ദുരിതത്തിലേർപ്പെട്ട ആൾക്കാർക്കും എത്തിക്കാമായിരുന്നൊരു സംവിധാനം ഉണ്ടാക്കാമായിരുന്നു. അതിനപ്പുറം സർക്കാർ തിരക്ക് പിടിച്ചത് നിർത്തലാക്കുവാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. അത് വളരെ തിരക്ക് പിടിച്ച തീരുമാനമെന്ന എൻ്റെ അഭിപ്രായത്തോട് ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം അതിൽ ചിലർ പറയുന്ന പോലെ എൻ്റെ രാഷ്ട്രീയമല്ല പ്രതിധ്വനിച്ചത്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ പാർട്ടിയുടെ ഘടകകക്ഷിയുടെ സംവിധാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയല്ല ഞാൻ ആ വീഡിയോ ഇട്ടത്. മറിച്ച് ഒരു മനുഷ്യനെന്ന രീതിയിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞതാണ്. ഞാൻ നിങ്ങൾ പഴയ വീഡിയോകളെടുത്താൽ എൻ്റെ പ്രസ്ഥാനമായ കോൺഗ്രസിനെ വിമർശിക്കുന്ന വീഡിയോകളും അതിലൊക്കെ ഉണ്ടാകാം. ഞാൻ എൻ്റെ വാക്കുകൾ ഉറച്ചു നിൽക്കുന്നു. കാരണം യൂത്ത് ലീഗ് ചെയ്യുന്ന പ്രവർത്തനം വളരെ വലുതാണ്, അവരുടെ white guard ചെയ്യുന്ന. അപ്പോൾ അത് ഒരു പകരമൊരു സംവിധാനം ഉണ്ടാക്കുന്നത് വരെയെങ്കിലും അത് നിലനിന്ന് പോകേണ്ടത് ആവശ്യമായിരുന്നു. ആ വൈറ്റ് ഗാർഡിൻ്റെ ആ കിച്ചൺ നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. പ്രത്യേകിച്ചും അവരെ റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ വളരെ മോശമായ വാക്കുകൾ കൂടിയാണ്, നിങ്ങളുടെ ആവശ്യമില്ലെങ്കിലും ഇവിടെ ആരും പട്ടിണി കിടക്കില്ല എന്ന രീതിയിലൊക്കെയാണ് DG പറഞ്ഞത്. പക്ഷേ അതിനുശേഷം വരുന്ന വാർത്തകൾ അവിടെ ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നില്ല എന്നാണ്. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് ആവശ്യമായ ഭക്ഷണം കിട്ടുന്നില്ല എന്നാണ്. ഒരു ബിസ്ക്കറ്റ് പോലും കിട്ടുന്നില്ല എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഞാനതിൻ്റെ ലിങ്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ, ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ചേർക്കാം, ശ്രദ്ധിക്കുക. ന്യൂസ് 24-ലൊക്കെ വന്ന്. അപ്പോൾ അത് ഇത്രയും വലിയൊരു ദുരന്തത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് ആശ്വാസമായി എത്തുന്ന ആൾക്കാർക്ക് പ്രോത്സാഹനം, അവരെ അവർക്ക് പ്രോത്സാഹനം തരുന്ന വാക്കുകൾ പറഞ്ഞില്ലെങ്കിൽ പോലും അവരെ അവമതിക്കുന്ന രീതിയിൽ വാക്കുകൾ പറയാതിരിക്കാൻ കേരളത്തിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വാർത്ത അത് വേദനാജനകമാണ്. കാരണം അവരുടെ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിൻ്റെ കമ്മ്യൂണിറ്റി കിച്ചൺ നിർത്തിയതോടുകൂടി അവിടുത്തെ ആൾക്കാർക്ക് ഒരു ബിസ്ക്കറ്റ് പോലും കിട്ടുന്നില്ല എന്ന രീതിയിൽ സന്നദ്ധ പ്രവർത്തനമൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ഹാർഡായിട്ടുള്ള വർക്കാണ്, വളരെ കഠിന പ്രയത്നമാണ് നടത്തേണ്ടത്. കോൺക്രീറ്റ് കട്ടകളൊക്കെ വാരി മാറ്റുകയും മണ്ണിനടിയിൽ ജീവനുണ്ടോ എന്ന് നോക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെ വലിയ ഹാർഡ് വർക്ക്, ശാരീരിക അധ്വാനമാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഒരുപക്ഷെ സർക്കാരിൻ്റെ കിച്ചണിൽ കിട്ടുന്ന ആഹാരങ്ങളുടെ പര്യാപ്തത നമുക്കറിയാം. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലത്ത് നിന്ന് നല്ല ഹാർഡായിട്ട് ആഹാരം കഴിച്ചാലേ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി കിച്ചണൊക്കെ അത് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തി, അവിടുന്ന് കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ഭക്ഷ്യസുരക്ഷ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി സർക്കാർ കൊടുക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് നിർത്തിക്കളയുകയല്ല വേണ്ടതെൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഈ വാർത്ത വീണ്ടും ഞെട്ടിക്കുന്നതാണ്. ഇന്ന് കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുന്നു, അവിടെ സന്നദ്ധ പ്രവർത്തകർക്ക് ബിസ്ക്കറ്റ് പോലും കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ലീഗിൻ്റെ പ്രത്യേകിച്ചും വൈറ്റ് ഗാർഡിൻ്റെ ഒക്കെ ആ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായിരുന്നു. അത്തരം കിച്ചണുകൾ പുനഃസ്ഥാപിക്കുവാൻ, ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളനുസരിച്ച് തന്നെ പുനഃസ്ഥാപിക്കുവാൻ സർക്കാരിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.